Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഓ, രക്ഷകൻ വന്നോ? നീ ഇത്രയും നേരത്തെ ഇവിടെ കണ്ടുപിടിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിശ്വാസ് പുച്ഛത്തോടെ ഇന്ദ്രനെ നോക്കി പറഞ്ഞത് കേട്ടാണ് ഇന്ദ്രൻ ചക്കിയിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. ഇന്ദ്രൻ ദേഷ്യത്തോടെ പാഞ്ഞു വന്ന് വിശ്വാസിനെ ചവിട്ടി വീഴ്ത്തി. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ, എൻ്റെ ചക്കിയുടെ മേൽ നിന്റെ വൃത്തികെട്ട നോട്ടം പോലും ഞാൻ സഹിക്കില്ലെന്ന്. ആ നീ എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കിയാ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവനെ നിലത്ത് നിന്നും അവൻ്റെ കോളറിൽ പിടിച്ച് പൊക്കി കരണത്ത് മാറി മാറി അടിച്ചു. ആ സമയം വിശ്വാസ് ഇന്ദ്രനെ പിറകോട്ട് തള്ളി. അവൻ്റെ ഈ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ പുറകിലേക്ക് വേച്ചുപോയി. ജിത്തേട്ടാ, അപർണ ഉറക്കെ വിളിച്ചു. ഇന്ദ്രനെ നോക്കി നിന്നതുകൊണ്ട് തന്നെ അപർണ വിശ്വാസ് തനിക്ക് നേരെ വരുന്നത് ശ്രദ്ധിച്ചില്ല. ആ സമയം കൊണ്ട് വിശ്വാസ് അപർണയുടെ അരികിൽ ചെന്ന് അവളുടെ കയ്യിലെ കുപ്പിച്ചില് തട്ടിപ്പറിച്ച് അവളുടെ കഴുത്തിലേക്ക് അമർത്തി. എനിക്ക് കിട്ടാത്ത ഇവളെ നിനക്കും വേണ്ട, വിശ്വാസ് ക്രൂരമായ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അപർണയുടെ കഴുത്തിൽ കുപ്പിച്ചിൽ അമർത്തി. അവിടെ ഉരഞ്ഞതും അപർണ ഒന്ന് പെടഞ്ഞു. ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ ഹൃദയം നുറുങ്ങുന്ന പോലെ അവന് തോന്നി. അവന്റെ കണ്ണുകൾ വിശ്വാസിനോടുള്ള ദേഷ്യത്താൽ ചുവന്നു. ഡാ! ഇന്ദ്രൻ പാഞ്ഞവന് നേരെ പോകാൻ തുനിഞ്ഞതും, ഞാൻ എന്തായാലും ഇവളെ നിനക്ക് വിട്ടുതരില്ല, വിശ്വാസ് വീറോടെ പറഞ്ഞുകൊണ്ട് ആ കുപ്പിച്ചിൽ അവളുടെ കഴുത്തിലേക്ക് ആഴ്ത്താൻ നോക്കിയതും ഇന്ദ്രൻ വിശ്വാസിന്റെ കയ്യിലെ കുപ്പിച്ചിൽ ചവിട്ടി തെറിപ്പിച്ചു. എന്നിട്ട് അവന്റെ അടുത്തു നിന്നും അപർണയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. ചക്കി, നിനക്കെന്തെങ്കിലും പറ്റുമോളെ? നിറഞ്ഞ കണ്ണുകളോടെ ഇന്ദ്രൻ അപർണയുടെ കഴുത്തിലെ കുപ്പിച്ചിലുകൊണ്ട് പോറിയ പാടിൽ പതിയെ തഴുകിക്കൊണ്ട് ചോദിച്ചു. അപർണ എരിവ് വലിച്ചു. അത് കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തൻ്റെ ജിത്തേട്ടൻ്റെ വേദന നിറഞ്ഞ നോട്ടത്തിൽ തന്നെ അവളുടെ കണ്ണ് നട്ടിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ വേദന അവൾക്ക് അവൻ്റെ വേദനയുടെ അത്ര ഇല്ലെന്ന് തോന്നിപ്പോയി. ഡാ ഇന്ദ്ര എന്നു അലറിക്കൊണ്ട് തനിക്ക് നേരെ പാഞ്ഞടുക്കുന്ന വിശ്വാസിനെ കണ്ട് ഇന്ദ്രൻ അപർണയെ തന്റെ പിറകിലേക്ക് പിടിച്ചു മാറ്റി നിർത്തി വിശ്വാസിന് നേരെ തിരിഞ്ഞു. ഇന്ദ്രൻ പാഞ്ഞു ചെന്ന് വിശ്വാസിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടിവയറ്റിൽ മുട്ടുകാൽ കയറ്റി. ആ! വിശ്വാസ് വേദന കൊണ്ട് പുളഞ്ഞു. ഇന്ദ്രൻ വിശ്വാസിന്റെ രണ്ട് കൈയും പുറകോട്ട് പിടിച്ച് തിരിച്ചോടിച്ചു. ഈ കൈ കൊണ്ടല്ലേ നീ എന്നെ ചക്കിയെ നോവിച്ചേ, ഇനി നിനക്കിത് വേണ്ട. ആ!
വിശ്വാസ് അലറിക്കരഞ്ഞു. ഇന്ദ്രൻ പിന്നെ അവൻ്റെ കരണത്ത് മാറി മാറി അടിച്ചു. എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കിയാൽ നിന്നെ കൊല്ലേണ്ടതാ. പക്ഷെ നിന്നെ കൊന്ന് ജയിലിൽ പോയാൽ എൻ്റെ ചക്കിയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുക. ഇനി നീ ഇതുപോലെ തന്തയ്ക്ക് നിരക്കായിക വല്ലതും കാണിച്ചാ ഈ ഇന്ദ്രൻ അതൊക്കെ അങ്ങ് മറക്കും. നിന്നെ ഞാനങ്ങ് തീർക്കും. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. വിശ്വാസ് വേദന കൊണ്ട് പൊളഞ്ഞു. ചിത്തേട്ടാ! ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് അപർണ ഇന്ദ്രനെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ഇന്ദ്രനും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ചക്കിപ്പൂച്ച പേടിച്ചു പോയോ? ഇന്ദ്രൻ നിറകണ്ണുകളോടെ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. അവൾ അതിന് മറുപടിയായി അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ ഇന്ദ്രനും സങ്കടമായി. ഞാൻ ഒരു നിമിഷം വൈകിയിരുന്നുവെങ്കിൽ എൻ്റെ പെണ്ണ്. ആ ചിന്തയിൽ അവൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എൻ്റെ ചക്കിപ്പൂച്ചേ, എൻ്റെ കുഞ്ഞ് പേടിക്കണ്ട കേട്ടോ, നിനക്ക് നിന്റെ ഈ ജിത്തേട്ടനില്ലേ? ഇന്ദ്രൻ അപർണയുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്ന് ഉയർത്തി അവളുടെ മുഖം മുഴുവൻ തൻ്റെ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ അവളുടെ കവിളുകളിലെ ചുവന്ന പാടുകളിൽ തന്നെ തറഞ്ഞു നിന്നു. അവനെൻ്റെ കുഞ്ഞിനെ ഒത്തിരി ഉപദ്രവിച്ചോ? ഇന്ദ്രൻ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഇനി ഇവിടെ കുത്തിപ്പിടിച്ചു ജിത്തേട്ടാ. ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് കവിളിൽ തൊട്ട് കാണിച്ചു പറയുന്നവളെ കണ്ട് ഇന്ദ്രന്റെ നെഞ്ചു പിടഞ്ഞു. എൻ്റെ ചക്കിപ്പൂച്ച കരയണ്ടാട്ടോ മോളെ, ഇനി എവിടെ ഒറ്റക്കാക്കി ജിത്തേട്ടൻ പോവില്ല. നിന്നെ ഒറ്റക്കാക്കി പോയതാ ഞാൻ ചെയ്ത തെറ്റ്. എൻ്റെ അശ്രദ്ധ കാരണം എൻ്റെ പെണ്ണ് എന്തുമാത്രം വേദനിച്ചേ. നിന്റെ ജിത്തേട്ടനോട് നീ ക്ഷമിക്കില്ലടാ കുഞ്ഞ. വേദനയോടെ കണ്ണു നിറച്ച് പറയുന്ന ഇന്ദ്രനെ കണ്ട് അപർണയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തൻ്റെ തല വെട്ടിച്ച് കാണിച്ചുകൊണ്ട് അരുതേ എന്ന് കാണിച്ചുകൊണ്ട് ഇന്ദ്രന്റെ വായ തൻ്റെ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. ജിത്തേട്ടൻ അപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ജീവൻ ഇല്ലാതാക്കിയന്. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ഒപ്പം അവൻ്റെ കഴുത്തിലെ ഞരമ്പ് തെളിഞ്ഞു വന്നു. അവൻ്റെ ഈ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ടപ്പോഴേ അപർണയ്ക്ക് മനസ്സിലായി അവൾ പറഞ്ഞത് അവന് ഇഷ്ടമായില്ലെന്ന്. ഇന്ദ്രൻ അവൻ്റെ വായിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന അവളുടെ കൈ അവൻ്റെ വായിൽ നിന്നും എടുത്തു മാറ്റി അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. ഇനി മേലാ നിന്റെ നാവിൽ നിന്നും അങ്ങനെയൊന്നും കേട്ടാവുണ്ടല്ലോ. നിനക്ക് എങ്ങനെ തോന്നി ചക്കി എന്നെ ഒറ്റക്കാക്കി പോവാനൊക്കെ ചിന്തിക്കാൻ? ഇങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ എങ്ങനെ തോന്നി? ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഇന്ദ്രൻ ചോദിച്ചു. അത് അത് എൻ്റെ ശരീരം അവൻ കീഴ്പ്പെടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു ജിത്തേട്ടാ. ഞാൻ എൻ്റെ ജിത്തേട്ടൻ്റെ മാത്രമല്ലേ, അതുകൊണ്ടാ ആ കുപ്പിച്ചില്ലുകൊണ്ട് എൻ്റെ കഴുത്തിൽ വരയാൻ നോക്കിയത്. അപർണ ഇന്ദ്രൻ്റെ കൈ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ അവളുടെ കഴുത്തിലെ ചുവന്നു തിണർത്ത പാടിൽ ചുണ്ടുകൾ അമർത്തി. എൻ്റെ ചക്കയ്ക്ക് വേദനിക്കുന്നുണ്ടോടാ?
നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നേരെ ഇരുന്ന് സീറ്റ് ബെൽറ്റ് ഇട്ട് അപർണയ്ക്കും സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ജിത്തേട്ടാ. അപർണയുടെ ചിനുങ്ങിക്കൊണ്ടുള്ള വിളി കേട്ട് ഇന്ദ്രൻ വണ്ടി ഓഫ് ചെയ്ത് അവളെ നോക്കി. എന്താടാ? നമുക്ക് വീട്ടിൽ പോവാം ജിത്തേട്ടാ, എനിക്ക് ഹോസ്പിറ്റലൊന്നും പോണ്ട. അത് ഞാൻ തീരുമാനിച്ചോളാം, അത് ഞാൻ തീരുമാനിച്ചോളാം, നീ മിണ്ടാതിരുന്നാ മതി. ഗൗരവത്തോടെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞ ഇന്ദ്രനെ നോക്കി അപർണ മുഖം കോട്ടിക്കൊണ്ട് തിരിഞ്ഞിരുന്നു. ഇത്രയും നേരം കണ്ണീര് ഒലിപ്പിച്ച് കൊച്ചു കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്ന പോലെ എന്നെ കൊഞ്ചിച്ചോണ്ടിരുന്നിട്ട് ഇപ്പതേ കാട്ടുപോത്തിന്റെ സ്വഭാവം എടുത്തേക്കുന്നു. ഇതെന്താ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണോ? കുറുമ്പോടെയുള്ള അപർണയുടെ പിറുപിറുക്കൽ കേട്ട് ഇന്ദ്രന്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി വിരിഞ്ഞു. അത് കണ്ട് അപർണയ്ക്കും സന്തോഷമായി. അവളിലെ വേദന അവൻ നോവ് പടർത്തിയെന്ന് അപർണയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സ് തണുപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അപർണ അവളുടെ ആത്മകഥ അവന് കേൾക്കാൻ തരത്തിൽ തന്നെ പറഞ്ഞത്. ഈ ചക്കിയുടെ ഒരു കാര്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കാറ് മുന്നോട്ടെടുത്തു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിച്ചിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഡോക്ടർ ചോദിച്ചു. ഡാൻസ് കളിക്കുന്നതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന കൂർത്ത കമ്പ് കൊണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ ഡാൻസിൻ്റെ ആയതുകൊണ്ടും ഡോക്ടർ വിശ്വസിച്ചു. ഈ ചെറിയ പോറൽ പറ്റിയതിനാണോ ഇവിടെ വന്നെന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അപർണ ഇന്ദ്രനെ നോക്കി കളിയാക്കി ചിരിച്ചു. അത് കണ്ട് ഇന്ദ്രൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇന്ദ്രന്റെ നിർബന്ധത്തിന് വഴങ്ങി ഡോക്ടർ ഒരു ആൻറ്റിസെപ്റ്റിക് ക്രീമിന് എഴുതി കൊടുത്തു. പോകുന്ന വഴിയിൽ ഇന്ദ്രൻ ഇറങ്ങി മരുന്നും കഴിക്കാനുള്ള ഭക്ഷണം പാഴ്സലും വാങ്ങിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ചക്കി, ചക്കി. ഇന്ദ്രൻ ചക്കിയെ തട്ടി വിളിച്ചു. കാറിലിരുന്ന് ഇന്ദ്രന്റെ തോളിൽ ചാരി കിടന്നുറങ്ങുവാണ് അപർണ. വീടെത്തിയതും കാറ് നിർത്തിയതും ഒന്നും അവൾ അറിഞ്ഞില്ല. അവൾ ഒന്നുകൂടി കുറുകിക്കൊണ്ട് ഇന്ദ്രന്റെ തോളിൽ ചേർന്ന് കിടന്നു. പെണ്ണിന്റെ കിടപ്പ് കണ്ടില്ലേ, പാവം, ഒത്തിരി പേടിച്ചു കാണും. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ ചക്കി പകുതിയായി. ഇന്ദ്രൻ തൻ്റെ തോളിൽ അള്ളി പിടിച്ചുറങ്ങുന്നവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടി. പതിയെ അപർണയെ തോളിൽ നിന്നും മാറ്റി സീറ്റിലേക്ക് ചാരി കിടത്തി. എന്നിട്ട് അവൻ്റെ സീറ്റ് ബെൽറ്റ് ഊരിയിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി വീടിൻ്റെ വാതിൽ തുറന്നു. കാറിനരികിലേക്ക് തിരിച്ചു നടന്ന് ഇന്ദ്രൻ അവൻ്റെ ചക്കിയെ പതിയെ ഉണർത്താതെ കൈകളിൽ കോരിയെടുത്ത് വീടിനകത്തേക്ക് നടന്നു. തൻ്റെ ജിത്തേട്ടൻ്റെ സാമീപ്യം അറിഞ്ഞ പോലെ ആ ഉറക്കത്തിലും അവൻ്റെ നെഞ്ചോട് മുഖം ചേർത്തുകൊണ്ട് അവൻ്റെ കൈകളിൽ കിടന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിലും ഒരു കുഞ്ഞു ചിരി മൊട്ടിട്ടു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജിത്തേട്ടൻ്റെയാ, ജിത്തേട്ടൻ്റെ മാത്രം.
അപർണ ഉറക്കത്തിനിടയിലും ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ച് പുലമ്പുന്നവളെ കണ്ട് അവൾ ഉണരുന്നത് നോക്കി അവളുടെ അടുത്തിരുന്ന ഇന്ദ്രന്റെ ഉള്ളൊന്ന് പെടഞ്ഞു. ഇന്നത്തെ സംഭവം അവളുടെ മനസ്സിനെ അത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിച്ചുവെന്ന് ഇന്ദ്രന് മനസ്സിലായി. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ തലോടി. കൈ അവളുടെ നെറ്റിയിൽ വെച്ചതും അവന് പൊള്ളുന്ന പോലെ തോന്നി. ഇന്ദ്രൻ അവളുടെ കഴുത്തിലും കയ്യിലും എല്ലാം തൊട്ടു നോക്കി. അവളുടെ ദേഹം മൊത്തം ചുട്ടു പൊള്ളുന്ന പോലെ ചൂട്. അയ്യോ, ചുട്ടു പൊള്ളുന്നുണ്ടല്ലോ, പെണ്ണ് പേടിച്ച് പനിയും വരുത്തിയോ? ഇന്ദ്രൻ സങ്കടത്തോടെ ഓർത്തു. എന്നിട്ട് വെപ്രാളത്തോടെ അടുക്കളയിലേക്ക് ഓടിപ്പോയി കുറച്ച് വെള്ളം ചൂടാക്കി മുറിയിലേക്ക് വന്നു. ഇന്ദ്രൻ ചൂടുവെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞ് അവളുടെ നെറ്റിയിലിട്ടു. ശേഷം അവൻ തന്നെ പതിയെ അവളുടെ ഡ്രസ്സുകൾ അവളിൽ നിന്നും അഴിച്ചു മാറ്റി. അവളുടെ ദേഹം എല്ലാം അവൻ ചൂടുവെള്ളം കൊണ്ട് തുടച്ചെടുത്തു. ആ സമയമെല്ലാം അവൻ്റെ കണ്ണുകളിൽ തൻ്റെ ചക്കിയോടുള്ള വാത്സല്യം മാത്രമാണ് നിറഞ്ഞു നിന്നത്. രണ്ടുവട്ടം അവളുടെ ദേഹം മുഴുവൻ ചൂടുവെള്ളം കൊണ്ട് തുടച്ചപ്പോഴേക്കും അവളുടെ ശരീരത്തിലെ ചൂട് കുറയുന്നതായി ഇന്ദ്രന് മനസ്സിലായി. അവൻ കബോർഡ് തുറന്ന് അവളുടെ ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് അവളെ പതിയെ അണിയിച്ചു കൊടുത്തു. ആ സമയവും അവൾ ഗാഢമായ നിദ്രയിലായിരുന്നു. പനിയായിട്ടിരിക്കുന്ന ചക്കിക്ക് പുറത്തുനിന്നും വാങ്ങിയ ആഹാരം കൊടുത്താൽ ശരിയാകില്ല എന്ന് മനസ്സിൽ വിചാരിച്ച് ഇന്ദ്രൻ അടുക്കളയിലേക്ക് പോയി. കുക്കറിൽ വച്ച് അരി കഴുകി വെള്ളമൊഴിച്ച് ഉപ്പിട്ട് അവൻ അടുപ്പിലേക്ക് വച്ചു. ഇങ്ങനെ ഇവളെ കിടത്തിയാൽ ശരിയാവില്ല, എന്തെങ്കിലും കഴിപ്പിച്ചേ പറ്റൂ എന്നും മനസ്സിൽ ഓർത്തുകൊണ്ട് ഇന്ദ്രൻ ഒരു പ്ലേറ്റിൽ കുറച്ച് കഞ്ഞിയുമായി വന്ന് അവളുടെ അരികിലേക്കിരുന്നു. ചക്കി, ചക്കി, എഴുന്നേക്ക്. ഇന്ദ്രൻ പതിയെ അവളെ തട്ടി ഉണർത്താൻ ശ്രമിച്ചു. എന്നാൽ വിളിക്കുന്തോറും വീണ്ടും വീണ്ടും കുറുകിക്കൊണ്ട് പിന്നെ അവൾ ഉറങ്ങുക തന്നെ ചെയ്തു. ഡാ, എഴുന്നേക്കടാ, എൻ്റെ ചക്കിയല്ലേ, വാ. ഇന്ദ്രൻ പിന്നെ അപർണയുടെ കവിളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. കുറേ നേരത്തെ ഇന്ദ്രൻ്റെ വിളിയുടെ ഫലമായി അപർണ ചിണുങ്ങിക്കൊണ്ട് കണ്ണുകൾ വളരെ പാടുപെട്ട് തുറന്നു. തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന ഇന്ദ്രനെ കണ്ട് അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു, ജിത്തേട്ടാ, ഒരു 5 മിനിറ്റ്. ഇനി ഒരു 5 മിനിറ്റും വേണ്ട, എൻ്റെ ചക്കിതേ എഴുന്നേറ്റേ, എന്നിട്ട് ഈ കഞ്ഞി അങ്ങ് കുടിച്ചേ, എന്നിട്ട് എൻ്റെ ചക്കി ചാച്ചിക്കോ. ഇന്ദ്രൻ പറയുന്ന കേട്ട അപർണ ചിണുങ്ങിക്കൊണ്ട് ഇന്ദ്രന് നേരെ കൈ പൊക്കി പിടിച്ച് കെഞ്ചി ചോദിച്ചു, എന്നെ എടുക്കൂ ജിത്തേട്ടാ. അവളുടെ കൊഞ്ചലും മുഖത്തെ ഭാവവും അവൻ അവൾക്ക് വേണ്ടി ഇട്ടുകൊടുത്ത ഉടുപ്പും എല്ലാം കൂടി ആയപ്പോൾ ശരിക്കും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ക്യൂട്ടായിരുന്നു അവളെ കാണാൻ. ഇതെല്ലാം കണ്ട് ഇന്ദ്രൻ്റെ മനസ്സിൽ തൻ്റെ ചക്കിയോട് വാത്സല്യം തോന്നി. അവൻ അവളുടെ നീട്ടിപ്പിടിച്ച കൈകളിൽ പിടിക്കാതെ അവളെ ഇടുപ്പിൽ പിടിച്ച് ഇന്ദ്രൻ കട്ടിലിലെ ഹെഡ് ബോർഡിൽ ചാരിയിരുത്തി. ആ നീക്കം പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ അപർണ ഒന്ന് പെടഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപർണ തന്നെ ഒന്ന് നോക്കുന്നത്.
ഞാൻ ഈ ഡ്രസ്സല്ലല്ലോ കിടക്കുമ്പോൾ ഇട്ടിരുന്നേ? അപർണ സംശയത്തോടെ ചോദിച്ചു. ഒരു സ്പൂൺ കഞ്ഞി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു, ഞാനാ നിന്റെ ഡ്രസ്സ് മാറ്റിയേ. രാവിലെ തൊട്ട് ആ ഡാൻസിൻ്റെ വേഷത്തിലല്ലായിരുന്നു നീ. അതുമല്ല, നിനക്ക് നല്ല ചൂടുണ്ടായിരുന്നു. അതാ ദേഹം മുഴുവൻ തുടച്ചിട്ട് ഞാൻ ആ ഡ്രസ്സ് മാറ്റിയത്. ഇന്ദ്രൻ പറയുന്നത് കേട്ട അപർണയുടെ കവിളിൽ നാണത്തിൻ്റെ ചുവപ്പുരാശി പടർന്നു. അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ മുഴുവൻ മനസ്സാലെ ഒപ്പിയെടുക്കുകയായിരുന്നു ഇന്ദ്രൻ. എത്ര പെട്ടെന്നാ ഇവളുടെ ഓരോ ഭാവങ്ങൾ മാറുന്നത്. ഇത്രയും നേരം ഒരു കുഞ്ഞു വാവയെ പോലെ കൊഞ്ചിയ പെണ്ണാ ദേ ഇപ്പൊ വാഗയെ പോലെ ചുവന്ന് തുടുത്ത് നാണിച്ചിരിക്കുന്നത്. ഇവളിലെ ഓരോ മാറ്റങ്ങളും എന്നെ സ്വാധീനിക്കുന്നുണ്ട്. ശരിക്കും അത്ഭുതം തോന്നുക. അവൾ കൊഞ്ചുമ്പോൾ എനിക്ക് വാത്സല്യം തോന്നുന്നതും അവളിൽ നാണം കാണുമ്പോൾ എൻ്റെ ഉള്ളിലെ അവളുടെ പ്രണയിതാവ് ഉണരുന്നതും എല്ലാം എനിക്കൊരു തരത്തിൽ അതിശയമാണ്. പ്രണയം കൈക്കുമ്പിളിൽ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നാണോ, അതോ എൻ്റെ ചക്കിപ്പൂച്ചയുടെ മാജിക്കോ? ഇല്ലെങ്കിൽ എപ്പോഴും സീരിയസ് ആയിട്ട് മുഖവും കയറ്റി വെച്ച് നടന്ന് ഞാൻ ഇങ്ങനെയൊക്കെ മാറുമോ? അതെ, അവളുടെ മാജിക്ക് തന്നെയാണ്. ഇന്ദ്രൻ അപർണയെ നോക്കി തന്നെ ചിന്തിച്ചുകൊണ്ട് ഓരോ സ്പൂൺ കഞ്ഞി അവൾക്ക് കോരി കൊടുത്തുകൊണ്ടിരുന്നു. ആദ്യത്തെ 2-3 സ്പൂൺ കഞ്ഞി കുടിച്ചിറക്കിയതും അപർണ എന്തോ ഓർത്ത പോലെ ഇന്ദ്രനെ നോക്കി ചോദിച്ചു, ജിത്തേട്ടാ. കൊഞ്ചലോടെ അവൾ വിളിച്ചു. അത് കേട്ട് ചിരിയോടെ ഇന്ദ്രൻ അവളെ നോക്കി. എന്താടാ കണ്ണ? ഇന്ദ്രൻ്റെ ആ വിളി കേട്ടതും അപർണയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ കണ്ണിലെ സന്തോഷം കണ്ടപ്പോൾ ഇന്ദ്രന് മനസ്സിലായി താൻ കണ്ണനെന്ന് വിളിച്ചത് അവൾക്കൊത്തിരി ഇഷ്ടമായിരുന്നു. അവൾ വീണ്ടും കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു, എന്നെ ജിത്തേട്ടനെ ഒന്നും കൂടി അങ്ങനെ വിളിക്കുമോ? പെണ്ണിൻ്റെ ഓരോ സംസാരം കേൾക്കുമ്പോൾ അറിയാതെ ഓരോന്ന് വിളിച്ചു പോകുന്നതാ. ഇവൾക്ക് എൻ്റെ ഓരോ വിളിയും ഇത്ര സ്പെഷ്യലാണോ? ഇന്ദ്രൻ്റെ മനസ്സ് അവനോട് തന്നെ ചോദിച്ചു. ഇന്ദ്രൻ്റെ അടുത്ത് നിന്നും പ്രതികരണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപർണ ചിണുങ്ങിക്കൊണ്ട് അവനെ നീട്ടി വിളിച്ചു, ജിത്തേട്ടാ, ജിത്തേട്ടാ, ജിത്തേട്ടാ. അപർണ ചിണുങ്ങിക്കൊണ്ട് വിളിക്കുന്ന കണ്ട് ഇന്ദ്രന് വീണ്ടും ചിരി വന്നു. അവൻ്റെ ചിരി കണ്ടപ്പോൾ അപർണയ്ക്ക് അവളെ കളിയാക്കുകയാണെന്നാ തോന്നിയത്. ആ ചിന്തയിൽ അവളുടെ ചുണ്ടുകൾ പരിഭവത്തോടെ കൂർത്തു വന്നു. ഒപ്പം അവളുടെ കണ്ണുകളും കൂർപ്പിച്ചു വച്ചു. എന്താടാ കണ്ണ? ഇന്ദ്രൻ അവളെ വിളിച്ചുകൊണ്ട് പതിയെ മുഖം അവൾക്ക് നേരെ കുനിച്ചു പിടിച്ച് അവളുടെ പരിഭവം കൊണ്ട് കൂർത്ത ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അതവൾ തീരെ പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. മതി ഇങ്ങനെ കണ്ണും മിഴിച്ചിരുന്നത്. നീ എന്തിനാ നേരത്തെ എന്നെ വിളിച്ചേ? കാര്യം പറ.
അതില്ലേ, ഈ കഞ്ഞി എങ്ങനെയാ വന്നേ? നമ്മൾ ഫുഡ് വാങ്ങിയിട്ടല്ലേ വന്നത്? അപർണ സംശയത്തോടെ ചോദിച്ചു. ആ ഫുഡ് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നിനക്ക് കുറച്ചു മുമ്പേ പനിക്കുന്നുണ്ടായിരുന്നു, അതാ ഞാൻ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടുവന്നെ. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണയുടെ കണ്ണുകൾ വിടർന്നു. എനിക്ക് വേണ്ടി ജിത്തേട്ടൻ അടുക്കളയിൽ കയറി കഞ്ഞി ഉണ്ടാക്കിയോ? അതിശയത്തോടെയും സന്തോഷത്തോടെയുള്ള ചക്കിയുടെ ചോദ്യം കേട്ട് ഇന്ദ്രന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അതേലോ, എൻ്റെ പൂച്ചക്കുട്ടിക്ക് വേണ്ടി നിന്റെ ജിത്തേട്ടൻ എന്തും ചെയ്യും, ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. ആണോ? സത്യം? അപർണ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അതേലോ, സത്യം, ഇന്ദ്രൻ അപർണ പറഞ്ഞതുപോലെ തന്നെ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എങ്കിലേ എനിക്കൊരു പാട്ട് പാടിത്തരുമോ? അപർണ ചോദിക്കുന്നത് കേട്ട് ഇന്ദ്രൻ അവളോട് പറഞ്ഞു. എൻ്റെ ചക്കി ഇപ്പോൾ ഈ കഞ്ഞി മുഴുവൻ കുടിക്കും, എന്നിട്ട് ജിത്തേട്ടൻ പാട്ട് പാടിത്തരാലോ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് അപർണ വേഗം അവൻ കോരിക്കൊടുത്ത കഞ്ഞിയൊക്കെ കുടിച്ചു. അവൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇന്ദ്രനും കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിച്ചു കഴിഞ്ഞതും അപർണ വാശിയോടെ പറഞ്ഞു, ഇനി പാട്ട് പാട്. പാട്ടൊക്കെ പാടാം, അതിനു മുമ്പ് ദേ ഈ വായൊക്കെ ഒന്ന് കഴുകി ദാ ആ ഇരിക്കുന്ന മരുന്നൊക്കെ ഒന്ന് പുരട്ടിയിട്ട് കിടന്നുകൊണ്ട് പാടാം. ഇന്ദ്രൻ അപർണയുടെ കഴുത്തിലെ ആ പോറിയ പാടിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അതിന് ജിത്തേട്ടന് ഇപ്പം മരുന്ന് വെച്ചല്ലോ, ഈ മരുന്ന് വെച്ചപ്പോഴേ എൻ്റെ വേദനയൊക്കെ മാറി. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. എന്നാലും ആ മരുന്നും കൂടി വയ്ക്കണം. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ വീണ്ടും ചിണുങ്ങാൻ തുടങ്ങി. ഇന്ദ്രൻ അവളെ പതിയെ പൊക്കിയെടുത്തുകൊണ്ട് വാഷ്റൂമിൽ കൊണ്ടുപോയി വായും മുഖവും കഴുകിച്ച് തുടപ്പിച്ചു കൊടുത്തു. അവളെ തിരിച്ചു ബെഡിൽ പതിയെ കൊണ്ടുപോയി കിടത്തി. അവളുടെ കഴുത്തിൽ ഇന്ദ്രൻ പതിയെ മരുന്ന് പുരട്ടിക്കൊടുത്തു. ശേഷം അവനും അവളുടെ അടുത്തായി കിടന്നു. അവൻ കിടക്കാൻ കാത്തിരുന്ന പോലെ അപർണ അവൻ്റെ നെഞ്ചിലേക്ക് കയറി കിടന്നു. ഇനി പാടുത്താ, വാശിയോടെ പറയുന്ന അപർണയെ കണ്ട് ഇന്ദ്രന് അഭി പറഞ്ഞത് ഓർമ്മ വന്നു. അച്ഛനും അമ്മയും പോയതിൽ പിന്നെ ഒരു ചെറിയ വയ്യായിക വന്നാൽ പോലും അവൾക്ക് വാശിയാണ്. പാവം അവൾ എന്നിൽ ആ സമയം ഒരു ചേട്ടനേക്കാൾ ഉപരി അമ്മയെ അച്ഛനെയാണ് തേടുന്നത്. അഭി നേരത്തെ പറഞ്ഞ വാക്കുകൾ ഇന്ദ്രൻ ഓർത്തു. ആ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അവൻ തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുന്നവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. ഒരച്ഛൻ്റെ സംരക്ഷണവും അമ്മയുടെ വാത്സല്യവും കാമുകൻ്റെ പ്രണയവും ഭർത്താവിൻ്റെ കരുതലും എല്ലാം നിനക്ക് ഞാൻ തരും എൻ്റെ ചക്കി. ഇന്ദ്രൻ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് അപർണയെ ചേർത്ത് പിടിച്ച് പാടിത്തുടങ്ങി. ഇന്ദ്രൻ്റെ തലോടലിലും താരാട്ടിലും അവൻ്റെ നെഞ്ചിൽ കിടന്ന് അപർണ ഉറക്കം പിടിച്ചിരുന്നു. ഒപ്പം ഇന്ദ്രനും നിദ്രയിലേക്ക് വഴുതി വീണു.